ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ആശംസിക്കുകയാണ്, നേർന്നുകൊള്ളുകയാണ്. സിസ്റ്ററുടെ അടുത്തിരിക്കുന്നത് ഞങ്ങളുടെ തന്നെ പ്രിയപ്പെട്ട കൊച്ചു സിസ്റ്ററാണ്. ഈശോയുടെ മണവാട്ടിയായിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കർത്താവ് തിരഞ്ഞെടുക്കുകയും നിയോഗിക്കുകയും ഇന്ന് കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ അല്ലെങ്കിൽ കർമ്മലയുടെ പൂന്തോപ്പിൽ വലിയ ശുശ്രൂഷ ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ നീങ്ങുന്ന ഈ സിസ്റ്ററിന് എങ്ങനെയാണ് ദൈവവിളി ലഭിച്ചതെന്ന് അവരുടെ കുടുംബത്തിന്റെ പശ്ചാത്തലം എല്ലാം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നാമുമായി പങ്കുവെക്കുകയാണ്.
എൻ്റെ പേര് സിസ്റ്റർ ജോത്തരേസ്. ഞങ്ങൾ വീട്ടിൽ 6 മക്കളും അപ്പനും അമ്മയും കൂടിയ ഒരു സന്തോഷം നിറഞ്ഞ കുടുംബമാണ്. ഞാൻ കുടുംബത്തിലെ 5ാമത്തെ കുഞ്ഞാണ്. എൻ്റെ ദൈവവിളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യം ഓർമ്മ വരിക അപ്പച്ചൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന നിറഞ്ഞ മുഖങ്ങളാണ്. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു സിസ്റ്ററായി തീരുക, ഒരു വിശുദ്ധയായി തീരുക എന്ന്. അങ്ങനെ ഒരു പ്രചോദനം എനിക്ക് നൽകിയത് എൻ്റെ അപ്പച്ചനും അമ്മയുമാണ്. എൻ്റെ അമ്മ ഒരു കോൺവെൻറ്റ് സ്കൂളിലെ അധ്യാപികയാണ്. അമ്മ അമ്മയുടെ കോൺവെൻറ്റിൽ കേൾക്കുന്ന കാര്യങ്ങളും മറ്റും എപ്പോഴും വീട്ടിൽ വന്ന് പറയുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ എനിക്കതൊരു ഇൻസ്പിറേഷനായിട്ട് എപ്പോഴും എൻ്റെ ഉള്ളിലേക്ക് കയറാറുണ്ട്. അങ്ങനെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുള്ളത്, എനിക്കൊരു സിസ്റ്ററാവണം, ഒരു വിശുദ്ധയാവണം എന്നുള്ളത്. എൻ്റെ ദൈവവിളിയുടെ ഏറ്റവും ആദ്യ ഘട്ടത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് ഞാൻ മഠത്തിൽ ചേർന്നതിന് ശേഷം എൻ്റെ സിസ്റ്റർമാർ പറഞ്ഞു കേട്ടിട്ടാണ്. അതായത് അമ്മ പ്രഗ്നൻ്റ് ആയ സമയത്ത് അമ്മ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയമായിരുന്നു. അന്ന് അമ്മ എല്ലാ സിസ്റ്റർമാരോടും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴൊക്കെ പറയുമായിരുന്നു അത്രേ, ജപമാല ചൊല്ലുമ്പോൾ, നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ, ഉദരഫലം ഓർക്കുമ്പോൾ എൻ്റെ ഉദരഫലത്തെയും ഓർക്കണമേ എന്ന്. ആ ഒരു പ്രാർത്ഥനയായിരിക്കണം എൻ്റെ ജീവിതത്തിൽ ഇന്നും ശക്തിയായി എനിക്ക് മാറുന്നതെന്നാണ് എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് എനിക്ക് എപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ളത്. നമ്മളും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഉദരഫലം മുതലേ അവരനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി. അമ്മയുടെ ആ പ്രാർത്ഥനയൊക്കെ എൻ്റെ ജീവിതത്തിൽ എന്നും എനിക്ക് ശക്തിയായിരുന്നു. പിന്നീട് ഞാൻ ഉണരുമ്പോഴൊക്കെ കേൾക്കാറുള്ളത് അപ്പച്ചൻ്റെയും അമ്മയുടെയും പ്രാർത്ഥിക്കുന്ന സ്വരങ്ങളാണ്. ആ സ്വരങ്ങൾ കേട്ടാണ് ഞങ്ങളുടെ വീട്ടിലെ ഓരോ കുഞ്ഞുങ്ങളും എണീക്കുന്നത്. പിന്നെ അപ്പച്ചനും അമ്മയ്ക്കും ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു, വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞാൽ എല്ലാ കുഞ്ഞുമക്കളും എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകണം എന്ന് ആ ഒരു നിർബന്ധ ബുദ്ധിയും ഞങ്ങളുടെ ജീവിതത്തിന് ഒരു ശക്തിയായി മാറി. ഇന്നും വിശുദ്ധ കുർബാനയാണ് എൻ്റെ സന്യാസ ജീവിതത്തിൽ ഏത് പ്രാർത്ഥനയേക്കാൾ കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. വിശുദ്ധ കുർബാന എനിക്ക് എൻ്റെ ശക്തി കേന്ദ്രമാണ്. ഓരോ വിശുദ്ധ കുർബാനയും എൻ്റെ ജീവിതത്തിന് ഞാൻ നടന്നു നീങ്ങുന്ന വഴികളിലേക്ക് എനിക്ക് ശക്തി പകരുന്ന ഒരു സാന്നിധ്യമായിട്ട്, ഈശോ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഒരു അനുഭവമായിട്ട് മാറുമ്പോൾ എന്താ പറയുക, എൻ്റെ ദൈവവിളിക്ക് തന്നെ എപ്പോഴും ഒരു മാനം കൈവരുന്നത് പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഈ കർമ്മലയിലായിരിക്കുമ്പോൾ ഈ കർമ്മല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ധന്യത അത് പഴയ നിയമം മുതലേ ഉള്ളതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് കർമ്മലയിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ്. പഴയ നിയമത്തിലെ ഏലിയായ്ക്ക് ദൈവം കൊടുത്ത വാഗ്ദാനം അനുസരിച്ചാണ് ഈ കർമ്മല സഭയുടെ തുടക്കമെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തിരുവചനവും വിശുദ്ധ കുർബാനയും ഒക്കെ എപ്പോഴും നിറസാന്നിധ്യമായി തുളുമ്പി നിൽക്കുന്ന ഈ കർമ്മലയിൽ അനേകം വിശുദ്ധരുണ്ടായെങ്കിൽ അതിന് കാരണം അതിൻ്റെ ആ ഒരു ധന്യതയും വിശുദ്ധിയുമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ കർമ്മലയിലേക്ക് ഇനിയും ഒരുപാട് കുഞ്ഞുമക്കൾ കടന്നു വരട്ടെ. അവരിലൂടെ ഒരുപാട് വിശുദ്ധരും വാഴ്ത്തപ്പെട്ടവരും ഈ കേരളത്തിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന്.
Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ആ ജനനത്തിലും ഇതുപോലൊരു ചരിത്രമുണ്ട്. കുഞ്ഞ് ഒരു ആണായിരിക്കണമെന്നും ലോകം മുഴുവൻ നടന്ന് ദൈവത്തെ കൊടുക്കുന്ന ഒരു വൈദികനാവണം, തീക്ഷ്ണതയേറിയ ഒരു മിഷണറി ആകണമെന്ന് ആഗ്രഹിച്ച അമ്മ. പക്ഷെ അതൊരു പെൺകുഞ്ഞായിരുന്നു. പിന്നീട് കർമ്മലയിൽ ചേർന്ന് കർമ്മലയുടെ മതിൽക്കെട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന വലിയ മിഷണറി ആയിട്ട് മാറുകയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പൊ കുടുംബ പശ്ചാത്തലം നമ്മുടെ ദൈവവിളിക്ക് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. സന്തോഷവും സ്നേഹവും അനുഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണ്, മാതാപിതാക്കളാണ്, സഹോദരങ്ങളാണ് ഈ കൊച്ചു സിസ്റ്ററിനെ തൻ്റെ ദൈവവിളിയുടെ, നമ്മൾ പറയും പൂർവിക ശാപമെന്നൊക്കെ, അല്ല, തീർച്ചയായിട്ടും പൂർവിക ശാപമല്ല, പൂർവികരാണ് നമ്മുടെ പുണ്യം. അവരുടെ മണിക്കൂറുകളുള്ള പ്രാർത്ഥനയാണ് നമുക്ക്, എനിക്കും ഒക്കെ ഈ ദൈവവിളി ലഭിക്കുന്നത്. എൻ്റെ വീട്ടിലും അപ്പച്ചൻ കൊണ്ടുവന്ന വിശുദ്ധരുടെ പുസ്തകങ്ങളാണ് 10ാം ക്ലാസ് കഴിഞ്ഞ എനിക്കും ഒരു വിശുദ്ധയാകണം എന്നുള്ള വലിയ ചിന്ത ഒരുപാട് വിശുദ്ധരുടെ പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ട് അത് വായിച്ചതാണ് സിസ്റ്ററിനും ഈ ദൈവവിളിയേക്ക് കർമ്മലയിലേക്കുള്ള ഈ പ്രവേശനം. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു സിസ്റ്ററിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ് സിസ്റ്റർ ജോ തെരേസ്. ദൈവവിളിയിൽ വളരെയധികം അഭിമാനിക്കുകയും അതിൻ്റെ വിശുദ്ധി മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് മറ്റുള്ളവരെ ദൈവവിളിക്ക് ആകർഷിക്കാൻ സാധിക്കുകയുള്ളൂ. കർമ്മലയിലേക്ക് അനേകം മക്കൾ കടന്നു വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങളെ ശ്രവിച്ച എല്ലാവരെയും പരിശുദ്ധ കർമ്മല അമ്മയുടെ കാപ്പിയിൽ പൊതിഞ്ഞു സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.